ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പായസ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ചെറുപയർ സേമിയ പായസം.
ഇനി നമുക്കിതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശർക്കര, നെയ്യ്, തേങ്ങ, ചെറുപയർ, വറുത്ത സേമിയ, കപ്പലണ്ടി, ഏലക്ക, പാല്, മൈദാമാവ്. ഇത്ര സാധനങ്ങളാണ് നമ്മുടെ സേമിയ പായസത്തിന് ആവശ്യമായിട്ടുള്ളത്. ആദ്യം നമുക്ക് തേങ്ങ പൊട്ടിച്ചെടുക്കാം. പൊട്ടിച്ച് അതിൻ്റെ പുറമേയുള്ള കറുപ്പ് ഭാഗമെല്ലാം നമുക്കതിൻ്റെ ആവശ്യമില്ല, അതെല്ലാം കളഞ്ഞതിന് ശേഷം തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി പയർ വേവിച്ചെടുക്കാം. പയർ കഴുകി കുക്കറിൽ വെച്ച് വേവിക്കാം. പയറിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേവുണ്ടായതുകൊണ്ട് കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് വെന്തും കിട്ടും. അപ്പോഴത്തേക്ക് നമ്മുടെ പയറെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ശർക്കര പാനിയാക്കാനായിട്ട് വെക്കാം. ശർക്കര ഞാൻ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്, അതാകുമ്പോൾ പെട്ടെന്ന് ഉരുകി കിട്ടും.
നമ്മുടെ ശർക്കര അവിടെ ഇരുന്ന് പാനിയാവുന്ന സമയം കൊണ്ട് നമുക്ക് വെറുതെ നിൽക്കണ്ട. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന മൈദാമാവ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ പച്ചവെള്ളം മതി. പച്ചവെള്ളത്തിൽ തന്നെ നമുക്ക് കട്ട പിടിക്കാണ്ട് ഇളക്കിയെടുക്കാം. നമ്മുടെ ശർക്കരയെല്ലാം നല്ലതുപോലെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ കളറൊന്ന് മാറി വന്നതിന് ശേഷം നമുക്ക് കപ്പലണ്ടി ചേർക്കാം. ഇനി അതിലേക്ക് നമുക്ക് സേമിയയും കൂടെ ചേർത്ത് കൊടുക്കാം. സേമിയ ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് വറുത്തതാട്ടോ, അതുകൊണ്ട് തന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പാനിയാക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരുന്ന പയറും ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് നേരം അത് വേവാനായിട്ട് വെക്കാം. ശർക്കരയിലെ മധുരം പയറിനകത്തൊക്കെ ഒന്ന് പിടിക്കട്ടെ, പയറിലും തേങ്ങയിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. അത്രയും സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒത്ത് തിളച്ച് വരട്ടെ.
നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മൈദ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൈദ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പറ്റി പിടിക്കാനും കട്ട പിടിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഏകദേശം നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ എടുത്ത് വെച്ചിരുന്ന പാലും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ചെറുപയർ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.